നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് റോഷൻ. ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഓസ്ട്രേലിയ ആണോ newzealand ആണോ നല്ലത്. ഒരുപാട് പേര് മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, ഓസ്ട്രേലിയയിലേക്കാണോ ന്യൂസിലൻഡിലേക്കാണോ വേണ്ടി. അപ്പം റോഷൻ ന്യൂസിലൻഡിൽ താമസിച്ച ആളാണ്, അതുപോലെ ഇപ്പം ഓസ്ട്രേലിയയിലാണ്. എത്ര വർഷം ന്യൂസിലൻഡിൽ താമസിച്ചു?
ഞങ്ങൾ 5 വർഷം ഉണ്ടായിരുന്നു.
5 വർഷം ന്യൂസിലൻഡിൽ താമസിച്ചാണ് റോഷൻ. അപ്പോൾ നമുക്ക് ന്യൂസിലൻഡിനെ പറ്റി റോഷൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം ഓസ്ട്രേലിയയും ന്യൂസിലൻഡും തമ്മിൽ ഏതാണ് നല്ല രാജ്യം? രണ്ടും ഒരുപോലാണ്, എങ്കിലും ചെറിയ ചെറിയ കുറേ വ്യത്യാസങ്ങൾ നമ്മുടെ ജോലി കിട്ടാനും അതുപോലെ തന്നെ പഠിക്കാനും ജീവിത ചെലവും ഒക്കെ താരതമ്യം ചെയ്യാൻ വേണ്ടി റോഷനാണ്. റോഷൻ്റെ അടുത്ത് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പം ന്യൂസിലൻഡിൽ വരാൻ വേണ്ടി നാട്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്യാൻ ഓസ്ട്രേലിയയിലാണോ ന്യൂസിലൻഡിലേക്കാണോ എളുപ്പം?
എനിക്ക് തോന്നുന്നു രണ്ടും ഒരുപോലെയാണെന്ന് തോന്നുന്നു.
ഒരുപോലാണ്.
ഒരുപോലെയാണ്. പിന്നെ ഓരോ പർപ്പസ് അനുസരിച്ച് ഇപ്പം ഞങ്ങൾ ആദ്യം ചെന്നത് സ്റ്റുഡൻ്റായിട്ടാണ്.
ആ
പിന്നെ അവിടെ ജോലിയായി, പിന്നെ റെസിഡൻസിക്ക് അപ്ലൈ ചെയ്തു, അങ്ങനെ അത് കിട്ടി.
ആ ആ
അങ്ങനെ ഇപ്പം അവിടെ 5 വർഷം കഴിഞ്ഞു അത് താമസിച്ചിട്ട്.
ഓക്കെ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഓസ്ട്രേലിയ വന്നിട്ട് 2.5 വർഷമാകുന്നു.
ഓക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ന്യൂസിലൻഡിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോരുന്നത്?
മെയിൻ കാരണം സാലറി വ്യത്യാസം തന്നെയാണ്.
സാലറി. ഓക്കെ, വലിയൊരു സാലറി വ്യത്യാസമുണ്ടോ അതോ?
അതുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഏകദേശം ഒരു $1000 വ്യത്യാസം ഞങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട് പെർ ഫോർട്ട്നൈറ്റ്ലി.
ഉണ്ട്, പെർ മന്ത് ഫോർട്ട്നൈറ്റിൽ. അപ്പം $2000 ഒരു വ്യത്യാസമാണ്.
$1000.
1000 പെർ മന്ത് 2000 ആണ്.
യെസ്, അതെ.
$2000 പെർ മന്ത് ഒരു വ്യത്യാസം ഇവർക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ഇവർ ഒരുപാട് പേര് ന്യൂസിലൻഡിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോരുന്നുണ്ട്. അപ്പം രണ്ടും ഒരു നല്ല രാജ്യമാണ്, അടുത്തടുത്ത കൺട്രികളാണ്, നെയ്ബറിങ് കൺട്രിയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസമാണ് ഓസ്ട്രേലിയക്ക് ആൾക്കാരെ വരാൻ വേണ്ടി കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റെൻറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ന്യൂസിലൻഡിൽ?
റെന്റ് എനിക്ക് തോന്നുന്നു ഏകദേശം സെയിം ആണ്. അത് ഓരോ സ്ഥലങ്ങളെ ഡിപ്പെൻഡ് ചെയ്യും.
ആ ഓക്കെ.
ഇപ്പം നമ്മളിപ്പോൾ ഓസ്ട്രേലിയയിൽ സിഡ്നിയിൽ ഇപ്പം നമ്മൾ വീട് റെന്റ് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാമല്ലോ എത്ര റെന്റ് ആകും എന്നാൽ.
ആ ആ ആണ്.
അതുപോലെ തന്നെയാണ് അവിടെ. റൂറൽ ഏരിയസിൽ കുറവാണ്, അല്ലാത്ത സ്ഥലങ്ങളിൽ റെന്റ് കൂടുതലാണ്.
ആ കൂടുതലാണ്. ഈ അതുപോലെ തന്നെ നമ്മുടെ ഈ ഗ്രോസറി സാധനത്തിനൊക്കെയുള്ള വില കാര്യങ്ങളൊക്കെ.
ഞങ്ങൾ താമസിച്ച ഒരു റൂറൽ ഏരിയ ആയിരുന്നു.
ആ,
അവിടെ മലയാളിക്കട എന്ന് പറയുന്ന സംഭവങ്ങളൊന്നും ഇല്ല. ഇന്ത്യൻ സ്റ്റോർ വളരെ റെയറായിട്ടൊരു കട ഉണ്ടായിരുന്നു.
ഇല്ല.
അത് ഞങ്ങൾ പോരുന്ന സമയത്ത് തുടങ്ങിയതാണ്.
ആ,
അപ്പം ഞാൻ ഓൺലൈനായിട്ടാണ് സാധനങ്ങൾ പർച്ചേസ് ചെയ്തത്.
ഓക്കെ.
വലിയ ക്രൈസ്റ്റ് ചർച്ച് എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ് ഞാൻ ഓൺലൈനായിട്ടാണ് നമ്മുടെ ഇന്ത്യൻ സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അല്ലാതെ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളുണ്ട്. അവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും, ഇന്ത്യൻ സാധനങ്ങൾ കിട്ടും.
ആ
അങ്ങനെ പ്രൈസ് കമ്പയർ ചെയ്യുമ്പോൾ ഇത്തിരി കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്.
ന്യൂസിലൻഡിൽ കൂടുതലാണ്.
ഇച്ചിരി കൂടുതലാണ്.
കൂടുതൽ. ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ഓസ്ട്രേലിയ ശരിക്ക് ജീവിത ചെലവ് ഭയങ്കര അധികമായിട്ടുള്ള ഒരു രാജ്യമാണ്. അതിലും കൂടുതലാണ് ന്യൂസിലൻഡിൽ. അതുകൊണ്ടാണ് ന്യൂസിലൻഡിലുള്ളവരൊക്കെ ഓസ്ട്രേലിയക്ക് പോരാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്. ഒരുപാട് പേര് പോരുന്നു. അതുപോലെ തന്നെ ജോലി സാധ്യത ഏത് ഇതിലാണ് ജോലി സാധ്യത കൂടുതൽ? എങ്ങനെയാണ് ന്യൂസിലൻഡിലെ ജോലി സാധ്യതകൾ നമുക്ക്?
ജോലി സാധ്യതകളുണ്ട്.
ഉണ്ട്?
അത് എല്ലാ ഫീൽഡിലും അല്ല, മെഡിക്കൽ ഫീൽഡിൽ മെയിനായിട്ട് നമുക്ക് ജോലി സാധ്യതയുണ്ട്.
ഇല്ല. ഉണ്ട്.
നഴ്സുമാർ, പിന്നെ അതുപോലുള്ള പ്രൊഫഷണൽസ് സാധ്യതകളുണ്ട്.
ആ ആ ഉണ്ട്
പിന്നെ ലോജിസ്റ്റിക്സ് അങ്ങനെയുള്ള ഇതിലൊക്കെ ജോലി സാധ്യതകളുണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പോൾ ഓസ്ട്രേലിയയുടെ അത്രയും ഇല്ല.
അങ്ങനെ പറയാൻ പറ്റില്ല.
IT എങ്ങനെയാണ്? IT
IT-യിൽ സാധ്യതകളുണ്ട്. പക്ഷെ അത് ഞാൻ ഈ പറഞ്ഞ പോലെ ബിഗ് സിറ്റീസിലൊക്കെയാണ് നമുക്ക് ജോലി സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നത്.
ഉണ്ട്.
ഓക്ലാൻഡ്, ഹാമിൽട്ടൺ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് IT ഫീൽഡിൽ ജോലി കിട്ടും.
IT ജോലി കിട്ടും. ഇപ്പം മെഡിക്കൽ ഫീൽഡിൽ മാത്രമല്ല, IT ഫീൽഡിലും ഒക്കെ
IT ഫീൽഡും കിട്ടും.
ജോലി സാധ്യത ഉണ്ട്.
പിന്നെ മെയിനായിട്ടൊരു കാര്യം ഒരു എക്സ്പീരിയൻസ് നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ ന്യൂസിലാൻഡിൽ തന്നെ ഒരു കോഴ്സ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആഡഡ് ബെനിഫിറ്റ് ആണ്.
ബെനിഫിറ്റാണ്. അത് ഈ ഓസ്ട്രേലിയയിലാണെങ്കിലും അതുപോലെ തന്നെ. ഇവിടെ ഒരു കോഴ്സ് ചെയ്താൽ ഇവിടെ ജോലി കിട്ടാൻ കൂടുതൽ സാധ്യത കൂടുതലാണ്.
അതുപോലെ തന്നെയാണ്.
അതുപോലെ തന്നെ വേറൊരു കാര്യം, IELTS അതായത് ഇംഗ്ലീഷ് ടെസ്റ്റ് വേണോ ന്യൂസിലാൻഡിൽ പോകാൻ?
അത് വേണം.
വേണം. ഈ
നമുക്ക് എന്തായാലും പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും അതൊരു ക്രൈറ്റീരിയ ആണ്.
ക്രൈറ്റീരിയ.
IT. ആ,
ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാം, ഓസ്ട്രേലിയ ന്യൂസിലൻഡും ഒക്കെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയാണ്. ഇവിടെ വരാൻ ഉറപ്പായിട്ടും ഇംഗ്ലീഷ് ടെസ്റ്റ് പാസ്സാണ്. ഇതിനു മുമ്പ് ഞാൻ ചെയ്ത പല വീഡിയോയിലും ടോം ചേട്ടൻ്റെ കൂടെയുള്ള വീഡിയോ കണ്ടിട്ട് ഒരുപാട് മെയിലും ഒരുപാട് പേര് വിളിക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് പേർക്ക് അത് ഗുണമായി. കാരണം ഈ ഇങ്ങോട്ട് വരാനുള്ള പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത 2-3 പേരുണ്ട്. അപ്പം നാട്ടിൽ നിന്ന് ഒരുപാട് പേര് ചോദിക്കുന്നത് ഈ IELTS അതായത് ഇംഗ്ലീഷ് ടെസ്റ്റ് വേണം. ഈ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയിട്ടുള്ള കൺട്രിയിൽ ഉറപ്പായിട്ടും ഇംഗ്ലീഷ് ടെസ്റ്റ് പാസ്സാകണം. അത് ഉറപ്പായിട്ടും വേണ്ടിയ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആരും ഒരു പിണക്കം വിചാരിക്കരുത്. ഇവിടെ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ഇവിടെ ആവശ്യമുള്ളത് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ആവശ്യം. സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇവിടെ ആവശ്യം. ഇപ്പം ന്യൂസിലാൻഡിലും അതുപോലെ തന്നെയാണല്ലോ അല്ലേ?
അതുപോലെ തന്നെയാണ്.
കുറച്ച് നാൾ മുന്നേ വരെ ഇപ്പൊ ബാരിസ്റ്റ അതുപോലുള്ള ആൾക്കാർക്ക് വിസ പ്രൊവൈഡ് ചെയ്തിരുന്നു.
ആ
ഇപ്പോൾ അതെന്തായാലും ഇല്ല.
ഓക്കെ. അപ്പോൾ ഈ ഇവിടോട്ട് വരാൻ വേണ്ടി കൃത്യമായിട്ട് ഇവരുടെ ഗവൺമെൻറ് സൈറ്റിൽ കൃത്യമായിട്ട് ഇവർ പറയുന്നുണ്ട്. അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇങ്ങോട്ട് വരാനുള്ള പ്രൊസീജിയർ എന്താണ്. അപ്പം വേറെ പുറത്തെ ഏജൻസിയിലൊന്നും പോകേണ്ട കാര്യമില്ല. അപ്പം ഈ ന്യൂസിലൻഡിൽ പോകാൻ വേണ്ടി എങ്ങനെ ഏജൻസി ഏൽപ്പിക്കണം? നമുക്ക് നേരിട്ട് അവർ ഗവൺമെൻറ് ചെയ്യാം,
നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഏജൻസി ആയിട്ട് നമുക്ക് കോണ്ടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യാം.
അതെ.
അപ്പം ഇതാണ് ന്യൂസിലാൻഡും ഓസ്ട്രേലിയയും തമ്മിലുള്ള.
ന്യൂസിലാൻഡിൽ PR apply ചെയ്യാൻ അത്ര വലിയ പാടുള്ള കാര്യമല്ല. നമുക്ക് തനിയെ ഞങ്ങൾ തനിയെ ചെയ്തത് സുഖമായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
അല്ല ചെയ്ത് ആ
അതിൻ്റെ ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്യുക, നമ്മൾ അതനുസരിച്ച് ചെയ്താൽ മതി.
ആ ചെയ്താൽ മതി.
ചെയ്താൽ മതി.
അപ്പം വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ന്യൂസിലൻഡിൽ പോകാൻ വേണ്ടി ഒരുപാട് പേര് നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയ വരുന്നേക്കാട്ടിലും എളുപ്പമാണെന്ന് തോന്നില്ലേ ന്യൂസിലൻഡിൽ പോകാൻ?
അങ്ങനെയല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
അല്ല, ആ
എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയയിലാണ് കുറച്ചുകൂടെ എളുപ്പം വരാൻ.
എളുപ്പം. ഓക്കെ.
പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ കമ്പയർ ടു newzealand നമ്മൾ സ്റ്റഡീസ് പർപ്പസിനാണ് വരുന്നതെങ്കിൽ ഓസ്ട്രേലിയയിൽ ഫീസ് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഓസ്ട്രേലിയ ഫീസ് കൂടുതൽ.
ഫീസ് കൂടുതലാണ്.
ആ, അതായത് ഇന്റർനാഷണൽ സ്റ്റുഡൻസ്.
പിന്നെ അതെ, പിന്നെ അതല്ല, IELTS നമുക്ക് ക്ലബ് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ഓക്കെ. ആ, അതൊരു കാരണമാണ്.
ആ
ഈ ന്യൂസിലാൻഡിൽ പോകാൻ വേണ്ടി IELTS club ചെയ്യാൻ പറ്റും, ഓസ്ട്രേലിയയിൽ പറ്റത്തില്ലായിരുന്നു.
അതെ,
പക്ഷെ ഇപ്പോൾ പറ്റും.
ഇപ്പൊ പറ്റുമെന്ന് എനിക്ക്
അതാണ് ഒരു അഡ്വാൻറ്റേജ് നേരത്തെ ന്യൂസിലൻഡിൽ പോകാൻ വേണ്ടി ഉണ്ടായിരുന്നത്. കാരണം IELTS സ്പീക്കിങ്ങിനും റൈറ്റിങ്ങിനും ഒക്കെ 7 വേണം.
7 7.
അതിൽ കുറവാണെങ്കിൽ നമുക്ക് പിന്നെ 7 കിട്ടിയ പിന്നെ എഴുതണ്ട, ക്ലബ് ചെയ്ത് പിന്നെ അതെല്ലാം കൂടെ നോക്കി ചെയ്താൽ മതി.
അതെ
ഇപ്പോൾ ഓസ്ട്രേലിയയിലും ആ ഒരു ഇത് വന്നിട്ടുണ്ട് അല്ലേ?
അതെ
അപ്പം അതും ഒരു കാരണമായിരുന്നു ന്യൂസിലൻഡിൽ എളുപ്പം പോകാൻ വേണ്ടി. ഇപ്പം മെഡിക്കൽ ഫീൽഡിലുള്ളവരൊക്കെ ആദ്യമേ ന്യൂസിലൻഡിൽ പോയി അവിടെ പോയി രജിസ്ട്രേഷൻ എടുത്തിട്ട് ഇവിടെ വന്ന് ജോലി.
അതെ.
ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയും ന്യൂസിലൻഡും നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ പോലല്ല, വളരെ അടുപ്പ്.
ക്ലീൻ കൺട്രീസ് ആണ്.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ അടുത്ത്. കാരണം അവിടുത്തെ പാസ്പോർട്ട് ഉള്ളവർക്ക് ഇവിടെ വിസ വേണ്ട. അപ്പം എത്ര നാൾ വേണമെങ്കിലും ഇവിടെ നിൽക്കാമെന്നാണ് തോന്നുന്നത്.
അതെ അതെ. പിന്നെ ഞങ്ങൾ സിറ്റിസൺഷിപ്പ് എടുത്തിട്ടില്ല.
നിങ്ങളവിടെ സിറ്റിസൺ ആണോ?
ഞങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ അതിനുള്ള ഇത് പ്രൊവിഷൻ ഉണ്ട്.
ഇല്ല,
ഞങ്ങളത് അപ്ലൈ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്പൊ അവിടെ PR ഉണ്ടെങ്കിൽ ഇവിടെ വിസ വേണോ?
പിന്നെ വേണം, വിസ വേണം.
വേണം.
PR ഉണ്ടെന്നുണ്ടെങ്കിൽ വിസ വേണം. നമുക്ക് സിറ്റിസൺഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ നമുക്ക് ഡയറക്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യേണ്ട, നമുക്ക് ജോലിക്ക് വരാം, എത്ര നാൾ വേണമെങ്കിലും നിൽക്കാം, എല്ലാം കിട്ടും.
എത്ര നാൾ വേണമെങ്കിലും നിൽക്കാം. ഇവിടുത്തെ എല്ലാം കിട്ടും.
എല്ലാം ഒന്നും പറയാൻ പറ്റത്തില്ല.
മെഡിക്കെയർ
മെഡിക്കെയർ കിട്ടും, പക്ഷെ ഇവിടുത്തെ PR ഉള്ള ആളുകൾ എല്ലാ ഇതും നമുക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ഇല്ല,
ആ, ഓക്കെ. അപ്പം അവിടുത്തെ സിറ്റിസൺ ആയിട്ടുള്ളവർക്ക് ഇവിടെ എത്ര നാൾ വേണമെങ്കിലും നിൽക്കാം.
വേണമെങ്കിൽ നിൽക്കാം, ജോലി ചെയ്യാം.
മെഡിക്കൽ കാര്യങ്ങളും ഒക്കെ കിട്ടും.
മെഡിക്കല് ഭാഗികമായിട്ട് കിട്ടും.
കിട്ടും. ഓക്കെ. അപ്പം ഇവിടെ തിരിച്ചും അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ?
അങ്ങോട്ട് തന്നെയായിരിക്കും.
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിനോ വരുന്നതിനോ ഒന്നും യാതൊരു പ്രശ്നമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ വെതർ എങ്ങനെയാണ്?
വെതർ എല്ലാവർക്കും അറിയാവുന്ന പോലെ ന്യൂസിലാൻഡിൽ തണുപ്പാണ്.
ആ
ഓസ്ട്രേലിയയിലാണെന്നുണ്ടെങ്കിൽ ചൂടാണെങ്കിൽ ചൂട്, തണുപ്പാണെങ്കിൽ തണുപ്പ്.
തണുപ്പാണെങ്കിൽ തണുപ്പ്.
അവിടെയും സമ്മറുണ്ട്, വിന്ററും ഉണ്ട്.
ഉണ്ട്,
പക്ഷെ കൂടുതൽ സമയം തണുപ്പായിരിക്കും.
തണുപ്പായിരിക്കും. അപ്പം ഇതിനേക്കാളിലും കൂടുതൽ തണുപ്പ് വരും. അല്ല, australia തണുപ്പായിരിക്കും.
ഇതിനേക്കാളും തണുപ്പായിരിക്കും. അത് ഓരോ സ്ഥലങ്ങളെ ഡിപ്പെൻഡ് ചെയ്യും. ഇത് മഞ്ഞ് വീഴ്ച ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് അവിടെ.
ഓക്കെ. ഈ ഓസ്ട്രേലിയയെക്കാട്ടിലും കാണാൻ നല്ലത് newzealand.
കാണാൻ നല്ലത് newzealand തന്നെയാണ്.
newzealand അതുകൊണ്ടാണ്
ജീവിക്കാൻ സുഖവും ന്യൂസിലാൻഡാണ്.
ആണ്
ഓസ്ട്രേലിയയെ കമ്പയർ ചെയ്യുമ്പോൾ ജീവിക്കാൻ സുഖവും കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു കൺട്രിയാണ് newzealand.
ആണ് ആണ്.
അതെ.
അപ്പം നമുക്ക് നാട്ടിൽ നിന്ന് എങ്ങനെ ജേർണി എത്ര, ഫ്ലൈറ്റ് ടൈം എത്ര വരും?
ഏകദേശം ഒരു 18 മണിക്കൂർ ഉണ്ടാവും. അതായത് നമ്മൾ ഇപ്പോൾ കൊച്ചിയിൽ നിന്നാണ് വരുന്നതെങ്കിൽ Kochi to Singapore, Singapore to ഒന്നെങ്കിൽ ക്രൈസ്റ്റ് ചർച്ച് അല്ലെങ്കിൽ ഓക്ലാൻഡ്.
ഓക്ലാൻഡ്. അപ്പം അത് എത്ര മണിക്കൂർ?
സിംഗപ്പൂർ ടു ക്രൈസ്റ്റ് ചർച്ച് ഏകദേശം 10 hour journey, 10, 9 ആ ഒരു റേഞ്ചിൽ വരും.
ആ,
പിന്നെ കൊച്ചിൻ ടു സിംഗപ്പൂർ 4, 4.5 മണിക്കൂർ, 4 മണിക്കൂർ.
4. ഓക്കെ. അപ്പം 14 മണിക്കൂർ.
പിന്നെ ഇടയ്ക്ക് നമുക്ക് ലേ ഓവറൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ചിലപ്പോൾ ചൂസ് ചെയ്യുന്ന ഫ്ലൈറ്റ് അനുസരിച്ചിരിക്കും.
ആ,
അപ്പോൾ ഒരു ടോട്ടൽ ഒരു ഇത് പറയുമ്പോഴത്തേക്കും ഒരു 18 hours ഉണ്ടാവും.
journey ഉണ്ട്. ഓക്കെ, 18 hours ജേർണിയാണ്. അപ്പം ഓസ്ട്രേലിയയിൽ പെട്ടെന്ന് കുറച്ചുകൂടെ നേരത്തെ വരാം, നേരത്തെ വരാം.
നേരത്തെ വരാം.
അപ്പം ഈ പറയുന്ന പോലെ റെൻറ്റ് കാര്യങ്ങളൊക്കെ ഈ സിറ്റിയിലാണെങ്കിൽ അവിടെ ഇവിടെ എല്ലാം ഏകദേശം ഒരുപോലാണ്.
അതെ,
പക്ഷേ സാലറി വൈസ് നോക്കുമ്പം ന്യൂസിലൻഡിൽ ഓസ്ട്രേലിയയെക്കാളിലും കുറവാണ്. അതാണ് ആൾക്കാരെ കൂടുതൽ ഇങ്ങോട്ട് വരാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം.
മെയിനായിട്ടും
അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ എങ്ങനെയാണ് ഈ നമ്മുടെ പിള്ളേരുടെ എഡ്യൂക്കേഷൻ അവിടെ ഓസ്ട്രേലിയ
എഡ്യൂക്കേഷൻ, നല്ല എഡ്യൂക്കേഷനാണ് അവിടെ കിട്ടുന്ന പിള്ളേർക്കെല്ലാം.
ആണ് ആണ്
അത്യാവശ്യം നല്ല നല്ല ഇത് തന്നെയാണ്.
ആണ്. യൂണിവേഴ്സിറ്റിയൊക്കെ ഇപ്പം നാട്ടിൽ നിന്ന് പഠിക്കാൻ വരേണ്ടിയവർക്ക് യൂണിവേഴ്സിറ്റിയൊക്കെ നല്ല യൂണിവേഴ്സിറ്റി.
നല്ല യൂണിവേഴ്സിറ്റികളാണ് എല്ലാം. നല്ല എഡ്യൂക്കേഷൻ സിസ്റ്റം അവിടെ പക്കയാണ്.
ഇവിടുത്തെ കൂട്ടാണ് ഓസ്ട്രേലിയയുടെ കൂട്ടം എന്തെങ്കിലും ആണ്, കുറച്ചുകൂടെ നല്ലതായിരിക്കും newzealand.
കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം ഒരേ ഒരു വ്യത്യാസം സാലറിയുടെ പ്രശ്നമാണ്.
സാലറിയാണ് എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു ഘടകം.
സാലറിയുമാണ് ഘടകം. അപ്പം ഓസ്ട്രേലിയയിൽ ഉള്ള പല കാര്യങ്ങളും ന്യൂസിലൻഡിൽ ഇല്ല എന്നാണ് റോഷൻ പറയുന്നത്. അപ്പം
എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം സാലറി വൈസാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ ന്യൂസിലൻഡിൽ പോകാതെ ഓസ്ട്രേലിയക്ക് വരുന്നത് തന്നെയാണ് നല്ലത്.
അതെ,
അതല്ല കുറച്ചുകൂടെ നല്ല രീതിയിൽ താമസിക്കുകയും ജീവിക്കുകയും പീസ്ഫുള്ളായിട്ട് ജീവിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ന്യൂസിലൻഡിൽ തന്നെ പോകണം. അവിടെ ചെന്ന് താമസിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ച് ഓസ്ട്രേലിയക്ക് വരാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
തിരിച്ച് ഇങ്ങോട്ട് വരാം. അതെ, പിന്നെ ഇപ്പോൾ നേഴ്സസ് ആണെന്നുണ്ടെങ്കിൽ ട്വിൻ കൺട്രി ആയതുകൊണ്ട് അവിടെ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും അവിടെ നിന്നുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാം,
ആ, അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ രജിസ്ട്രേഷനും അതായത് അവിടുത്തെ ലൈസൻസും എല്ലാം അവിടെയും ഇവിടെയും എല്ലാം അംഗീകരിക്കും ശരിക്കും പറഞ്ഞാൽ.
അങ്ങോട്ട് കൺവേർട്ട് ചെയ്യാം. അതെ,
അപ്പം അവിടെ പഠിച്ചാലും ഇവിടെ പഠിച്ചാലും എല്ലാം ഒരുപോലെ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
അതെ
അപ്പം ന്യൂസിലൻഡും ഓസ്ട്രേലിയയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പം വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഒരേ ഒരു ഘടകം സാലറിയാണ്. സാലറി അവിടെ വളരെ കുറവാണ്. $2000 per month എന്ന് ബിഗ് എമൗണ്ടാണ്. അപ്പം പല ബെനിഫിറ്റുകളും അവിടെ കുറവാണെന്നുള്ള മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒരുപോലാണ്. ഇപ്പം ഓസ്ട്രേലിയ ന്യൂസിലൻഡും തമ്മിലുള്ള ഒരുപാട് വ്യത്യാസങ്ങളൊന്നും ഇല്ലെങ്കിലും ജീവിക്കാൻ കുറച്ചുകൂടെ സുഖം ന്യൂസിലൻഡിലാന്ന് പറഞ്ഞു.
അതെ, അതെനിക്ക് വൺ ഓഫ് the വേൾഡിൽ one of the crime rate ഏറ്റവും കുറവുള്ള രാജ്യത്തിൽ ഒന്നാണ് newzealand.
അപ്പം രാജ്യം newzealand. അതെ. ഇംഗ്ലീഷ് ടെസ്റ്റിൻ്റെ കാര്യം, ഇത് രണ്ടും ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി ആയ കാരണം ഇവിടെ വരാൻ ഉറപ്പായിട്ടും ഇംഗ്ലീഷ് ടെസ്റ്റ് വേണം. അപ്പോൾ അവിടെ ഈ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് നമുക്ക് ഡിപ്പെൻഡൻറ്റിന് ഇംഗ്ലീഷ് ടെസ്റ്റിൻ്റെ ആവശ്യമില്ലെങ്കിലും ഇവിടെ PR apply ചെയ്യുമ്പോഴും സിറ്റിസൺ അപ്ലൈ ചെയ്യുമ്പോഴും ഇവർ ഇംഗ്ലീഷിൻ്റെ ഇത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ന്യൂസിലൻഡിൽ എങ്ങനെയാണ്?
ന്യൂസിലാൻഡിൽ നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു, സ്പൗസിന് ആവശ്യമില്ലായിരുന്നു.
സ്പൗസിന് ആവശ്യം ഇല്ലായിരുന്നു,
സ്പൗസിന് നമുക്ക് PR apply ചെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല,
പക്ഷെ ഇപ്പോൾ കേൾക്കുന്നത് അവിടെ നമുക്ക് സ്പൗസിനും ബേസിക് ആയിട്ടുള്ള IELTS at least 5 എങ്കിലും വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്.
എങ്കിലും വേണം. അപ്പം ഇവിടെ ആവശ്യം, ഓസ്ട്രേലിയയിൽ ആവശ്യം സ്കിൽഡായിട്ടുള്ള ആൾക്കാരെ, അതായത് പ്രൊഫഷണൽസിന്, IT professionals, mechanical engineers, അതുപോലെ തന്നെ മെഡിക്കൽ ഷെഫിന് ഭയങ്കര ചാൻസാണ്.
ഷെഫ്സ്.
വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ആർക്കെങ്കിലും അതിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ അവിടെ പോയി നോക്കിയാൽ മതി. ഞാൻ നല്ല എക്സ്പ്ലെയിൻ ചെയ്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിൽ ഡോക്ടേഴ്സ്, നേഴ്സസിനൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്. നേഴ്സസിന് മാത്രമല്ല, പിന്നെ റേഡിയോളജി, അങ്ങനെയുള്ള ഒരുപാട് മെഡിക്കൽ ഫീൽഡിൽ എല്ലായിടത്തും ഏകദേശം ചാൻസ് ഉണ്ട്.
അതെ
അതുപോലെ തന്നെ എഞ്ചിനീയേഴ്സിന് IT ഫീൽഡിൽ നല്ല ചാൻസ് ഉണ്ട്. സോഫ്റ്റ്വെയർ ഡെവലപ്പിംഗ്, ടെസ്റ്റിംഗ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല ചാൻസ് ഉള്ള ഒരു കൺട്രിയാണ് ഓസ്ട്രേലിയ. ന്യൂസിലൻഡും അങ്ങനെ തന്നെയാണ്. ഇവിടെ രണ്ടു പേർക്കും വരാൻ വേണ്ടി IELTS മസ്റ്റാണ്.
അതെ
അതുപോലെ തന്നെ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇവിടെ ആവശ്യം.
അതെ.
പിന്നെ ന്യൂസിലൻഡിൽ ഈ പ്രൊസീജിയർ, ഈ പോകാൻ വേണ്ടിയുള്ള പ്രൊസീജിയർ ഒരുപാട് നാളെടുക്കുമോ?
അത് കോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യും.
ആ ആ
പിന്നെ ഇൻടേക്ക് ഉണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഏത് ഇൻടേക്കിനാണ് അപ്ലൈ ചെയ്യുന്നത് അതനുസരിച്ച് നമ്മൾ അപ്ലൈ ചെയ്യുക.
ആ ഓ
അപ്പോൾ ഒരു ഏകദേശം ഒരു 3 months time ഞങ്ങൾക്ക് എടുത്തുള്ളൂ.
എടുക്കും.
ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് 2011 ആ സമയം ഒരു 3 months ഞങ്ങളുടെ പേപ്പേഴ്സ് എല്ലാം റെഡിയായി.
ആ ആ അതുപോലെ തന്നെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയക്ക് നാട്ടിൽ നിന്ന് നമുക്ക് ഈ സ്കിൽഡ് മൈഗ്രേഷൻ നേരിട്ട് നമുക്ക് PR കിട്ടും. അപ്പോൾ ന്യൂസിലാൻഡിൽ കിട്ടും അങ്ങനെ?
ന്യൂസിലാൻഡിൽ അങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ കുറവാണ്.
വളരെ റെയർ ആയിരിക്കും കിട്ടുമെങ്കിൽ തന്നെ.
ഓക്കെ.
ന്യൂസിലാൻഡിൽ നമുക്ക് PR കിട്ടുന്നത് ജോലിയുടെ ബേസിലാണ്. നമ്മൾ എന്താണോ ഏത് ഫീൽഡിലാണോ ആ ബേലി ആ ജോലി സ്കിൽ മൈഗ്രേഷന്റെ അണ്ടറിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് PR പെട്ടെന്ന് കിട്ടും.
ഓക്കെ. ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഏകദേശം ഒരുപോലാണെങ്കിലും ഇങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒരുപാടുണ്ട്.
ഏകദേശം സെയിം ആണ്, മാറ്റങ്ങളുണ്ട്. അത് ഓരോ ഇയർ മാറുമ്പോൾ ഓരോ വ്യത്യാസങ്ങൾ ഇങ്ങനെ അവർ വരുത്തിക്കൊണ്ടിരിക്കും.
അപ്പം ഇത് വന്നുകൊണ്ടിരിക്കും. ഓക്കെ. അപ്പം അതുപോലെ തന്നെ ഈ ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് വേണം, അതുപോലുള്ള മസ്റ്റാണ്.
അത് മസ്റ്റാണ്, അതൊരു ക്രൈറ്റീരിയ തന്നെ.
ആ ഓക്കെ. അപ്പം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരുപോലെ ആണെങ്കിലും അപ്പം ഈ australia വരാൻ നാട്ടിൽ നിന്ന് നമുക്ക് PR ആയിട്ട് വരാം. സ്കിൽഡ് മൈഗ്രേഷനിൽ PR ആയിട്ട് ഇവിടെ വന്നാൽ PR ആയിട്ട് വരുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മെഡിക്കൽ കിട്ടും. ഇവിടെ മെഡിക്കലിനൊക്കെ നല്ല പൈസയാണ്. അപ്പം മെഡിക്കൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ പിള്ളേരുടെ എഡ്യൂക്കേഷൻ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഇതായിട്ട് കിട്ടും. അപ്പം ന്യൂസിലൻഡിൽ അങ്ങനെ PR ആയിട്ട് പോകാൻ പറ്റത്തില്ല. അവിടെ ചെന്ന് കഴിഞ്ഞ് നമുക്ക് ആരെങ്കിലും PR sponsor ചെയ്യണം, എങ്ങനെ
ഒന്നെങ്കിൽ സ്പോൺസർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ജോലി കണ്ടുപിടിക്കുക.
ജോലി കണ്ടുപിടിക്കണം. അപ്പം ജോലി കിട്ടാൻ എളുപ്പമാണോ ഇവിടെ?
ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ പോലെ സ്കിൽഡ് ആയിട്ടുള്ള ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ള ഫീൽഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടും.
ജോലി കിട്ടും.
മെഡിക്കൽ ഫീൽഡ്, IT field, പിന്നെ ഫാമായിട്ടുള്ള മീൻ സംഭവങ്ങളൊക്കെ കിട്ടും.
ഉം. ആ ഓക്കെ. അപ്പം ഇത്രയാണ് ഈ ഓസ്ട്രേലിയ ന്യൂസിലൻഡും തമ്മിലുള്ള വ്യത്യാസം. എന്താന്ന് ചോദിച്ചാൽ രണ്ടും ഒരുപോലാണ്. കുറച്ചുകൂടെ കാണാൻ ഭംഗിയുള്ളതും ജീവിക്കാൻ പീസ്ഫുള്ളായിട്ട് ജീവിക്കാൻ പറ്റുന്നതും ഒക്കെ ന്യൂസിലൻഡിലാണ് ഓസ്ട്രേലിയക്കാൾ. പക്ഷേ സാലറി വൈസ് നോക്കുമ്പം ഓസ്ട്രേലിയയാണ് കുറച്ചുകൂടെ നല്ലത്. എല്ലാവരും നമുക്ക് പൈസയാണല്ലോ നോക്കുക, പുറത്തേക്ക് വന്നാൽ, അല്ലെങ്കിൽ പിന്നെ നാട്ടിൽ നിന്നാൽ മതി.
പൈസ ഉണ്ടാക്കാനാണല്ലോ നമ്മൾ പുറത്തേക്ക് വന്ന് കിടക്കുന്നത്. അതെ, നാട്ടിൽ നിന്നാൽ മതിയല്ലോ.
ഓക്കെ. അപ്പം ഓസ്ട്രേലിയയാണ് കുറച്ചുകൂടെ. അപ്പം അത് ഒരു ബിഗ് എമൗണ്ട് ആണ്, നല്ലൊരു വ്യത്യാസമുണ്ട് പൈസയിൽ, സാലറി വൈസിൽ. അപ്പം ഇതാണ് സാലറി മാത്രമാണ് ഓസ്ട്രേലിയ ന്യൂസിലൻഡും തമ്മിലുള്ള വ്യത്യാസം. ബാക്കിയെല്ലാം ഒരുപോലാണ്. റൂൾസ് ആൻഡ് റെഗുലേഷൻ ഏകദേശം ഒരുപോലെ ആണെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നാട്ടിൽ നിന്ന് നമുക്ക് PR ഓസ്ട്രേലിയക്ക് വരാൻ അപ്ലൈ ചെയ്യാം, പക്ഷേ ന്യൂസിലൻഡിൽ പോകാൻ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ജേർണി കൂടുതലാണ് ന്യൂസിലൻഡിൽ, ഓസ്ട്രേലിയ കുറച്ചുകൂടെ നേരത്തെ എത്താം.
അതെ.
ഇങ്ങനെയുള്ള അതുപോലെ തന്നെ നമുക്ക് നാട്ടിൽ നിന്ന് ഇപ്പം നമ്മുടെ പേരൻസിനെയൊക്കെ കൊണ്ടുപോകാൻ എങ്ങനെ എളുപ്പമാണോ അതോ?
നമുക്കിപ്പോ വിസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്കിപ്പോൾ ജോബ് വിസ 2 ഇയർ ആയിരിക്കും കിട്ടുന്നത്.
ആ ആ
അങ്ങനെ ഒരു വിസ ഉള്ള ഒരാൾക്ക് നമുക്ക് പേരൻസിനെയും കൊണ്ടുവരാം.
കൊണ്ട് അവർക്ക് എത്ര വർഷത്തെ വിസയാണ് കൊടുക്കുന്നത്?
ഒന്നെങ്കിൽ നമ്മൾ വിസിറ്ററായിട്ടേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഫസ്റ്റ് വിസിറ്ററായിട്ട് അതൊരു 6 months ഉണ്ടാവും വിസ, അതല്ലെങ്കിൽ 3 months.
ആ ആ 3 months. എളുപ്പമാണ് നമുക്ക് ഈ ഇവിടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ കിട്ടും.
കുഴപ്പമില്ല, ആ പെട്ടെന്ന് തന്നെ കിട്ടാം, കൊണ്ടുവരാം, അതൊന്നും കുഴപ്പമില്ല.
നമുക്ക് പേരൻസിനൊക്കെ കൊണ്ടുപോകാൻ അപ്പം അതുപോലെ തന്നെ ന്യൂസിലൻഡിലെ വിസിറ്റിംഗ് വിസയെ കുറിച്ച് അറിയാമോ?
വിസിറ്റിംഗ് വിസ കിട്ടാനായിട്ട് എളുപ്പമാണ്. ഞാൻ എൻ്റെ പേരൻസിനെ കൊണ്ടുവന്നത് വിസിറ്റിംഗ് വിസയിലായിരുന്നു കൊണ്ടുവന്നത്.
ആ, അല്ല.
പേരൻറ്റ് വിസയായിട്ടല്ല, വിസിറ്റിംഗ് വിസ ആയിട്ടല്ല കൊണ്ടുവന്നത്.
ആ, ഇപ്പം നാട്ടിൽ നിന്ന് ഒരാൾക്ക് വിസിറ്റ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് കിട്ടുമോ?
പെട്ടെന്ന് കിട്ടും. അതിന് നമ്മൾ TT service എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിൽ അതിൻ്റെ ഓഫീസുണ്ട്.
ഉണ്ട്.
അവിടെ അതിനുള്ള ആവശ്യമുള്ള ഫോമെല്ലാം അവരെല്ലാം പറഞ്ഞു തരും. നമ്മൾ ഫോട്ടോയും ഫോമും എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക.
ആ
വിസയ്ക്ക് എത്ര ഫീ ഉണ്ട് അതും അവിടെ അടയ്ക്കുക.
ആ,
അത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഒരു വിത്തിൻ 1 മന്തിനുള്ളിൽ നമുക്ക് കിട്ടും, വിസിറ്റർ വിസ കിട്ടും.
വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പൈസ കൂടുതൽ വേണമെങ്കിൽ ഓസ്ട്രേലിയക്ക് വരിക, സമാധാനത്തോടെ നല്ല ഭംഗിയായിട്ട് ജീവിക്കണമെങ്കിൽ ന്യൂസിലൻഡിന് പോവുക.
അതെ,
ഇത്രയേ ഉള്ളൂ വ്യത്യാസം. രണ്ടും ഒരുപോലെ ഇരിക്കും. കാണാൻ കുറച്ചുകൂടെ നല്ലത് ന്യൂസിലൻഡാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നാട്ടിൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു ന്യൂസിലൻഡിൽ പോകാൻ വേണ്ടി ഇതായിട്ടുണ്ട്, ഓസ്ട്രേലിയ ആണോ ന്യൂസിലൻഡാണോ നല്ലത്, അവർക്ക് കൺഫ്യൂഷനാണ്. എല്ലാം രണ്ടും ഒരുപോലാണ്. സാലറി ബേസിൽ നോക്കിയാണ് എല്ലാവരും ന്യൂസിലൻഡിൽ നിന്ന് ഒരുപാട് പേരിപ്പം ഓസ്ട്രേലിയക്ക് വന്നിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം റോഷനോട് ഒരു നല്ല thanks.
thank you.
<laughs> Okay, നിർത്തുന്നു.